പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോവുകയും ചെയ്യുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ ഭാരതി. തന്നെ ചതിച്ച തൻ്റെ മകനായ അനൂപിനെ ഭാരതി ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. ഈ കാര്യം അറിയുന്ന നാരായണി ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അനൂപിനോട് ചോദിക്കുന്നുവെങ്കിലും അനൂപ് താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറാവുകയും നാരായണിയെ ഉപേക്ഷിക്കാൻ താൻ ഒരുക്കമല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങൾ അറിയുന്ന ഹരിത ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കാണുകയും എന്തായാലും അനൂപിനെ കൊണ്ട് ഡിവോഴ്സിന് തയ്യാറാക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നതിന് തയ്യാറാകുന്ന ഭാരതി അനൂപിനെ ചെന്ന് കാണുകയും ഡിവോഴ്സിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ ആവശ്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനൂപിനെ. പക്ഷേ താനതിനും ഒരുക്കമല്ല എന്ന് അനൂപ് ഇതേ തുടർന്ന് തുറന്നു പറയുന്നു. Do like, share and subscribe.